ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പരിശുദ്ധ ഖുർആനിലെ 44-ാമത്തെ പേജാണ് നമ്മൾ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ ബഖറയിലെ 260 തുടങ്ങി 264 വരെയുള്ള ആയത്തുകളാണ് ഈ പേജിലുള്ളത്. നമ്മൾ ലാസ്റ്റ് പറഞ്ഞത് ഒരു സത്യാന്വേഷിയായ ഒരു ആള് ഒരു രാജ്യത്തിലൂടെ നടന്നു പോയപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ഒരു സംശയം, എങ്ങനെയാണ് ഈ നിർജ്ജീവമായി കിടക്കുന്ന ഭൂമിയെ അള്ളാഹു ജീവിപ്പിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നു. അപ്പോൾ അതിന് അള്ളാഹു അനുഭവത്തിലൂടെ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അടുത്ത പേജിലും ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ ഒരു പ്രാർത്ഥനയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇനി പറയണത്. നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ قال إبراهيم رب أرني كيف تحيي الموتى قال أولم تؤمن قال بلى ولكن ليطمئن قلبي قال فخذ أربعة من الطير فصرهن إليك ثم اجعل على كل جبل منهن جزءا على كل جبل منهن جزءا ثم ادعهن يأتينك سعيا واعلم أن الله عزيز حكيم. ഈ ആയത്തിൽ പറയണത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അള്ളാഹുവിനോടൊരു പ്രാർത്ഥന നടത്തുകയാണ്. അള്ളാഹു എങ്ങനെയാണ് അള്ളാഹു മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നത് എന്ന്. മുമ്പത്തെ ആയത്തിലും പറഞ്ഞത് ആ പ്രവാചകനും എന്തായിരുന്നു സംശയം, ഇങ്ങനെ ഒരു നാട്ടിൽ കൂടെ പോയപ്പോൾ എങ്ങനെ അവിടെ എല്ലാം നശിച്ച് കിടക്കുകയാണ്, ഇങ്ങനെ നശിച്ച് കിടക്കണ ഒരു നാടിനെ അള്ളാഹു എങ്ങനെ ജീവിപ്പിക്കും എന്നാണ് അദ്ദേഹത്തിനും ഉണ്ടായതല്ലേ. അപ്പോൾ അതും അള്ളാഹു ഒരു തെളിവോടുകൂടി അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലൂടെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമും പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ ഇതെങ്ങനെയാണ് മരിച്ചു പോയവരെ അള്ളാഹു ജീവിപ്പിക്കണേ? അതൊരിക്കലും ഒരു സംശയം കാരണമൊന്നുമല്ല ചോദിക്കണത്, സംശയമോ അതിൽ വിശ്വാസമില്ലാണ്ടൊന്നുമല്ല. അപ്പോൾ എന്താണ്, ഇവർ പ്രവാചകന്മാർ പ്രബോധനം നടത്തുന്നവരാണല്ലേ. അപ്പോൾ അവർക്ക് ബാക്കിയുള്ളവരോട് ഈ പ്രബോധനം നടത്തുമ്പോൾ അവർക്കത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് കുറച്ചും കൂടിയും തെളിവോടുകൂടി കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇപ്പം നമുക്ക് അനുഭവത്തിലുള്ളൊരു കാര്യം നമ്മൾ വിശദീകരിച്ച് കൊടുക്കണതും അല്ലാത്തതും തമ്മിലുള്ള വ്യത്യാസമല്ലേ. അതുപോലെ തന്നെ അപ്പോൾ അവർക്കത് കുറച്ചും കൂടിയും നല്ല രീതിയിൽ ആളുകൾക്ക് വിശദീകരിച്ച് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടായിരിക്കാം ഇങ്ങനെ പ്രാർത്ഥിച്ചത്.
അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു, അള്ളാഹ്ക്ക് അറിയാത്തത് കൊണ്ടല്ല, അള്ളാഹു ചോദിക്കുകയാണ്, ഇബ്രാഹിമേ താങ്കൾക്ക് എന്താണ് ഇതിൽ വിശ്വാസമില്ലേ, വിശ്വാസം ഇല്ലാണ്ടാണോ ഈ ചോദിക്കണേന്ന് ചോദിക്കും. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയും, ഒരിക്കലും അല്ല, വിശ്വാസമുണ്ട്, എന്നാലും എൻ്റെ മനസ്സിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഇത് എങ്ങനെയാണ് അള്ളാഹു മരിച്ചവരെ ജീവിപ്പിക്കണേന്നറിയാനുള്ള ഒരു എന്താ ആഗ്രഹം, എങ്ങനെയാണിത് ആളുകളോട് ഇത് മരണാനന്തര ജീവിതത്തിനെ കുറിച്ചൊക്കെ പ്രബോധനം നടത്തേണ്ടവരാണല്ലേ ഇവർ. അപ്പോൾ എൻ്റെ മനസ്സിന് സമാധാനം കിട്ടാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹു പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യ്, 4 പക്ഷികളെ പിടിക്കാൻ പറഞ്ഞു. 4 പക്ഷികളെ പിടിച്ച് അതിനെ നിന്നോട് ചേർക്കാനാണ് പറഞ്ഞത്. അത് ചേർക്കാന്ന് വെച്ചാൽ അതിനെ ഇണക്കി വളർത്താൻ. ഈ 4 ടൈപ്പിലുള്ള പക്ഷികൾ, അത് ഏതാണെന്നൊന്നും പറയണില്ല, 4 തരത്തിലുള്ള പക്ഷികളെ പിടിക്കുക, എന്നിട്ട് അതിനെ ഇണക്കി വളർത്തുക, നിന്നിലേക്ക് കൂട്ടിച്ചേർത്ത് കൊള്ളുക എന്നാണ് പറഞ്ഞേക്കണേ. എന്നിട്ട് അതിനെ അറക്കുക. ഈ നാലെണ്ണത്തിനെയും എന്താണ് അറുത്തിട്ട് 4 മലകളിലായി അതിൻ്റെ പല പല ഭാഗങ്ങൾ കൊണ്ടുവയ്ക്കാൻ പറയും. അങ്ങനെ കൊണ്ടുവച്ച് കഴിഞ്ഞിട്ട് നീ ഒരു കാര്യം ചെയ്യുക, ആ പക്ഷികളെ വിളിക്കുക, അപ്പോൾ ഇത് ജീവനോടെ നിൻ്റെ അടുത്തേക്ക് പറന്ന് വരുന്നത് കാണാമെന്ന്. അപ്പോൾ അള്ളാഹു മരിച്ച ഒരു ജീവിയെ എങ്ങനെ തിരിച്ച് ജീവിപ്പിച്ചു എന്നുള്ളതിന് ദൃഷ്ടാന്തം തെളിവോടുകൂടി കാണിച്ചു കൊടുക്കുകയാണ്. അതാണ് ഈ ആയത്തിൽ പറയണത്. അപ്പൊ നമുക്ക് നോക്കാം. വഇദ് ഖാല ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞ സന്ദർഭം, റബ്ബി അരിനി, എൻ്റെ റബ്ബെ എനിക്ക് കാണിച്ചു തരണമേ, കൈഫ തുഹീൽ മൗത, എങ്ങനെയാണ് മരണപ്പെട്ടവരെ നീ ജീവിപ്പിക്കുന്നത് എന്ന് ഒന്ന് കാണിച്ചു തരണേ എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കണേ. അപ്പൊ ഖാല, അള്ളാഹു പറയാണ്, അവലം തുഅ്മിൻ, നീ വിശ്വാസിയായിട്ടില്ലേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ചോദിക്കണം. ഒരിക്കലും അള്ളാഹ്ക്ക് അറിയാണ്ടല്ലോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൽ നിന്ന് തന്നെ ഒരു മറുപടി കിട്ടാനും അത് നമ്മൾക്കും ബാക്കി ഇത് വായിക്കണവർക്കും ഇത് മനസ്സിലാവണമല്ലോ. അപ്പൊ അതിനുവേണ്ടി അള്ളാഹു ചോദിക്കുകയാണ്, ഇബ്രാഹിമെ താങ്കളും വിശ്വാസിയായിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മറുപടിയാണ് അടുത്തത്. ഖാല, അദ്ദേഹം പറഞ്ഞു, ബല, ഇല്ലാതെ, വലാക്കിൻ, പക്ഷേ, ലിയത്തുമ ഇന്ന ഖൽബി, എൻ്റെ ഹൃദയത്തിന് സമാധാനമടയുവാൻ വേണ്ടിയാണ് ഞാൻ ഈ ചോദിച്ചത് എന്ന് പറയും. അപ്പൊ അള്ളാഹു പറയും, ഖാല ഫഖുദ്, എന്നാൽ നീ പിടിക്കുക, ഖുദ് എന്ന് വെച്ചാൽ പിടിക്കുക, അർബഅത്തൻ, നാലെണ്ണം, മിനത്വൈരി, പക്ഷികളിൽ നിന്നും, ഫസുർഹുന്ന, എന്നിട്ട് ഫസുർഹുന്ന ഇലേക്ക്, എന്നിട്ട് അവയെ നിന്നിലേക്ക് കൂട്ടിച്ചേർക്കുക. കൂട്ടിച്ചേർക്കുക എന്ന് വെച്ചാൽ പണ്ഡിതന്മാർ പറയണതാണ് ഇണക്കി വളർത്താൻ, അവയുമായി കൂടുതൽ അടുക്കാൻ. ഇണക്കി വളർത്തിയിട്ട് സുമ്മ, പിന്നെ, സുമ്മ ജഅൽ, നീ അതിനെ ആക്കുക, അലാ കുല്ലി ജബലിൻ, എല്ലാ മലകളിലും, അങ്ങനെ ഇതിൽ പറയണുള്ളൂ കേട്ടോ. മിൻഹുന്ന ജുസ്അ, അവയിൽ നിന്ന് ഓരോ അംശവും. ഈ ഓരോ അംശം ആവണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതിനെ അറുത്തിട്ട് വേണം അല്ലേ? ഓരോ പക്ഷീനെയും ഓരോ അംശം ഓരോ മലയിലും കൊണ്ടുവെക്കണമെങ്കിൽ ഇതിനെ അറുത്ത് പല പല മലകളിൽ കൊണ്ടുവെക്കാൻ പറഞ്ഞു. സുമ്മ, പിന്നെ, ദുഹുന്ന, സുമ്മ ദുഹുന്ന, നീ അതിനെ വിളിക്കുക, യഅതീനക, എന്നാൽ അവ നിന്റെ അടുക്കൽ വരും. സഅയ, ഓടിക്കൊണ്ട്, അതായത് വേഗം നീ വിളിക്കുമ്പോഴത്തേനും അവ നിന്റെ അടുത്തേക്ക് ഓടി വരും. വഅലം, നീ അറിഞ്ഞുകൊള്ളുക, അന്നല്ലാഹ, നിശ്ചയമായും അള്ളാഹു അസീസുൻ, പ്രതാപശാലിയാണ്, ഹക്കീം, അഗാധജ്ഞനാണ്. അതാണ് ഈ ആയത്തിൽ പറയണത്. ഇനി അടുത്തൊരു വിഷയത്തിനെ കുറിച്ചിട്ടാണ് പറയണത് കേട്ടോ. അടുത്ത ആയത്ത് നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വത്ത് ചെലവഴിക്കുമ്പോഴുള്ള അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും അത് നമ്മൾ ചെലവഴിക്കുമ്പോൾ അള്ളാഹു അതിന് നമുക്ക് നൽകുന്ന പ്രതിഫലവുമൊക്കെയാണ് ഇനിയുള്ള ആയത്തുകളിൽ പറയണത്. അടുത്ത ആയത്ത് നോക്കാം. مثل الذين ينفقون أموالهم في سبيل الله كمثل حبة أنبتت سبع سنابل في كل سنبلة 100 حبة والله يضاعف لمن يشاء والله واسع عليم. ഇതിൽ പറയണത് മസൽ എന്ന് വെച്ചാൽ ഉപമ, അല്ലദീന യുംഫിഖൂന ചെലവഴിക്കുന്ന ഒരുവൻ്റെ ഉപമ. ഒരാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണം ചെലവാക്കിയാൽ അവൻ്റെ ഒരു ഉപമ പറയാണ്, ഒരു ധാന്യത്തെ പോലെയാണ്. ആ ധാന്യം എങ്ങനെയാണ്? അത് ഉൽപ്പാദിപ്പിക്കും. ഒരു ധാന്യം മുളച്ച് അതിൽ 7 കതിരുകളെ അവൻ ഉൽപ്പാദിപ്പിക്കും. ആ ഓരോ കതിരിലും എന്തുണ്ട്? 100 ധാന്യമണികൾ വീതമുണ്ട്. ആ ധാന്യമണികൾ അപ്പം എത്ര? 700 ആയില്ലേ? ഒരു വിത്ത് നമ്മളിട്ടാൽ അത് മുളച്ചിട്ട് അതിൽ നിന്ന് 7 കതിരുണ്ടാവാണ്. ഓരോ കതിരിലും 100 ധാന്യമണി. നമ്മൾ ഒരു ധാന്യമണിയെ കുഴിച്ചിട്ടിട്ടുള്ളൂ. അപ്പം നമുക്ക് കിട്ടണത് എങ്ങനെയാണ്? 700 എണ്ണായിട്ടാണ് തിരിച്ച് കിട്ടണതെന്ന്. അള്ളാഹു ഇരട്ടി ഇരട്ടിയായിട്ട് തരും എന്നാണ് പറയുന്നത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതൊരു നന്മ നമ്മൾ ചെയ്താലും ഒരു നന്മയ്ക്ക് അള്ളാഹു പ്രതിഫലം നൽകണമെങ്കിൽ 10 ഇരട്ടിയായിട്ടാണ്. അത് ഒരു നന്മയ്ക്ക് 10 പ്രതിഫലമാണ് അള്ളാഹു നൽകുക. എന്നാൽ തിന്മ ചെയ്താലോ ഒരു തിന്മയ്ക്ക് ഒരു തിന്മ മാത്രമായിട്ടാണ് അള്ളാഹു രേഖപ്പെടുത്തുകയുള്ളൂ എന്നാണ്. അള്ളാഹുവിൻ്റെ അളവറ്റ കാരുണ്യമാണ് അവിടെ പറയണത്. അപ്പോൾ ഇവിടെ പറയണത് എന്താ? നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുക. അപ്പോൾ ഒരു ധാന്യമണി ചെലവഴിച്ചാൽ നമുക്ക് 700 ഇരട്ടി വരെ പ്രതിഫലം കിട്ടുമെന്നാണ് പറയണത്. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഈ ധനത്തിൻ്റെ പരിശുദ്ധി, നമ്മൾ ചെലവാക്കുന്ന പണം എങ്ങനെയുള്ളതായിരിക്കണം? ഏറ്റവും പരിശുദ്ധമായതായിരിക്കണം. വേറൊരാളെ പറ്റിച്ചു കൊണ്ടുവന്ന പൈസ എടുത്തിട്ട് നമ്മൾ ആൾക്കാർക്ക് കൊടുത്തോണ്ട് ഒരു കാര്യവുമില്ല, അല്ലേ? അപ്പം നമ്മൾ ചെലവഴിക്കുന്ന ധനത്തിൻ്റെ പരിശുദ്ധി അവിടെ പ്രധാനമാണ്. പിന്നെ നമ്മൾ ഏത് വിഷയത്തിലാണോ ചെലവഴിക്കണത് അതിൻ്റെ പ്രാധാന്യം ഏറ്റവും അർഹമായ രീതിയിലായിരിക്കണം നമ്മൾ ചെലവഴിക്കേണ്ടത്. എങ്ങനെയൊക്കെയോ ആർക്കൊക്കെയോ നമ്മൾ കൊടുത്തോണ്ടൊന്നും കാര്യമില്ല. അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലാവണേ എങ്ങനെയാണ്? അത് ഏറ്റവും പ്രാധാന്യമുള്ള വിഷയത്തിലായിരിക്കണം നമ്മൾ ചെലവഴിക്കണത്. അതും മാത്രം പോരാ, ഈ ചെലവഴിക്കണ ആളുടെ ഉദ്ദേശവും അവിടെ പ്രധാനമാണ്, അല്ലേ? ഇപ്പം ആൾ സമ്പാദിച്ച പൈസ നല്ലതായിരിക്കാം, ചെലവഴിക്കണത് നല്ല മാർഗത്തിലായിരിക്കാം, പക്ഷെ ആളുടെ ഉള്ളിൽ എന്താണ്? ഇത് നാലാളറിയട്ടെ, എനിക്കൊരു പേര് കിട്ടട്ടെ എന്നൊക്കെയാണ്. കുറച്ചെങ്കിലും വന്ന് കടന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ ചെലവഴിക്കുന്നതിന് യാതൊരു കാര്യവുമില്ല എന്നാണ് അള്ളാഹു ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തരണത്. അപ്പം ഏതൊരു എന്താ സമ്പാദ്യവും നമ്മൾ എങ്ങനെയായിരിക്കണം? ഏറ്റവും പരിശുദ്ധമായിരിക്കണം. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് പാലിലൊരു തുള്ളി വിഷം വീണാൽ മൊത്തം വിഷമാവണ പോലെ തന്നെയാണ് സമ്പാദ്യത്തിൻ്റെ കാര്യത്തിലും. നമ്മൾ ഒരു 90% കാര്യമൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ മോശമാണ്, നല്ലതല്ലാത്ത ഒരു ചെറിയ ഒരു വേറൊരാളുടെ അർഹതയില്ലാത്തൊരു പണം നമ്മളിൽ വന്ന് ചേർന്നിട്ടുണ്ടെങ്കിൽ മൊത്തം അത് എന്താ മോശമായി അല്ലേ? അപ്പം അങ്ങനെയുള്ളൊരു ധനം ചെലവഴിക്കണോണ്ട് കാര്യമില്ല എന്നാണ് പറയണത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ഒരാൾ പരിശുദ്ധമായ സമ്പാദ്യത്തിൽ നിന്ന് ഒരു കാരക്ക എന്ന് വെച്ചാൽ എത്ര ചെറുതാണ്, അതിന് സമാനമായ വല്ലതും ധർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു അത് അവൻ്റെ വലം കൈ കൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. പിന്നീട് നിങ്ങളുടെ ഒരു കുതിരക്കുട്ടീനെ എങ്ങനെയാണോ ലാളിച്ച് വളർത്തണത് അതുപോലെ അയാൾക്ക് വേണ്ടി ആ സമ്പാദ്യത്തെ, ആ നമ്മൾ ചെലവഴിച്ച ആ ചെലവിനെ അള്ളാഹു വളർത്തി ഉണ്ടാക്കുന്നു. അങ്ങനെ അതൊരു മല പോലെ ആയിത്തീരും എന്നാണ് പറയുന്നത് നമ്മൾ അള്ളാഹുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ. അപ്പോൾ എന്താണ്, നമ്മളൊരു വളരെ കുറച്ച് കൊടുത്താൽ മതി, ആ ഉള്ളത് ഏറ്റവും പരിശുദ്ധമായിരിക്കണം, വളരെ എന്താണ് ആത്മാർത്ഥമായിട്ടായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്, അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഒരാൾ ഒരു ഒട്ടകത്തിനെയും കൊണ്ട് വരികയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറയാണ്, അയാൾ വന്നിട്ട് പറഞ്ഞു, നബിയെ ഇത് ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വേണ്ടിയിട്ട് അർപ്പിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ തിരുമേനി തിരിച്ചു പറഞ്ഞത് എങ്ങനെയാണ്? അതിന് പകരം തനിക്ക് കിയാമത്ത് നാളിൽ 700 ഒട്ടകങ്ങൾ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഏതൊരു നന്മ ചെയ്യുമ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് എന്താണ്? നമ്മൾ ഈ ചെറിയ ഇത് ചെലവഴിച്ചാലും നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ കിട്ടണത് വളരെ വലിയ പ്രതിഫലമായിരിക്കും എന്നാണ് നമ്മൾ ഓർക്കേണ്ടത്. മറ്റൊരു നബിവചനം പറഞ്ഞിരിക്കണത് എങ്ങനെയാണ്? നമ്മളുടെ ഒരു നന്മയ്ക്ക് അള്ളാഹു അതിൻ്റെ 10 ഇരട്ടി തരുമെന്ന്. ഏതൊരു നന്മ ഒരാൾ ചെയ്താലും 10 ഇരട്ടി തരും. 10 തുടങ്ങി പിന്നെ എന്താണ് അത് മാക്സിമം എത്ര വരെ ആവാം? 700 ഇരട്ടി അല്ലെങ്കിൽ അതിനേലപ്പുറം ആവാം എന്നാണ് പറയണത്. അപ്പോൾ 700 ഇരട്ടി വരെ ഉണ്ടാകും. അത് ഓരോരുത്തരുടെയും സാഹചര്യം വ്യത്യാസമായിരിക്കും അല്ലേ? ഒരാൾ ഇപ്പോൾ ഒട്ടും പൈസ ഇല്ലാത്ത ഒരാൾ, വളരെ കഷ്ടപ്പെട്ട് ഞെരുങ്ങി ജീവിക്കണ ഒരാൾ കൊടുക്കണ 10 രൂപയും കുറേ കാശുള്ള ഒരാൾ കൊടുക്കണ 1000-ഉം തമ്മിൽ കമ്പയർ ചെയ്താൽ ചിലപ്പോൾ അള്ളാഹുവിൻ്റെ അടുത്ത് ആ കൊടുത്ത 10 രൂപയ്ക്കായിരിക്കും മൂല്യം കൂടുതലുണ്ടാവുക. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ മാനസികാവസ്ഥയും എങ്ങനെയാണോ ചെലവഴിക്കുന്നതെന്നൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം അങ്ങനെ ഒരാൾക്ക് 700 ഇരട്ടി വരെ പ്രതിഫലം കിട്ടും എന്നാണ് പറയണത്. എന്നിട്ട് പറഞ്ഞു എന്താ, നോമ്പൊഴികെ. നോമ്പിനുള്ള പ്രതിഫലം എങ്ങനെയാണ്? നോമ്പ് അതെനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം കൊടുക്കുക ഞാനാണ്. അവൻ എൻ്റെ കാരണത്തിലാണ് അവൻ്റെ ദേഹേച്ഛയും ഭക്ഷണമൊക്കെ ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നോമ്പിൻ്റെ പ്രതിഫലം അതിനേലും എത്രയോ ഇരട്ടിയാണെന്നാണ് ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കണത്. അപ്പോൾ ഇതാണ് നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ കിട്ടണ പ്രതിഫലത്തിനെ കുറിച്ചിട്ടാണ് അപ്പോൾ ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആയത്തൊന്ന് നോക്കാം. മസലുല്ലദീന യുംഫിഖൂന അംവാലഹും. മസൽ എന്ന് വെച്ചാൽ ഉപമ, അല്ലദീന യാതൊരു കൂട്ടർ, യുംഫിഖൂന വെച്ചാൽ ചെലവഴിക്കുന്ന, അപ്പോൾ ചെലവഴിക്കുന്ന യാതൊരു കൂട്ടരുടെ ഉപമ.
എന്ത് ചെലവഴിക്കുന്നത്? അംവാലഹും തങ്ങളുടെ സ്വത്തുക്കൾ. എന്തിന്, ഏത് മാർഗത്തിലാണ്? ഫീ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തൻ്റെ സ്വത്തുക്കളെ ചെലവഴിക്കുന്ന യാതൊരുവൻ്റെ ഉപമ ക പോലെ, മസൽ എന്ന് വെച്ചാൽ ഉപമ, ക മസലി ഉപമ പോലെയാണ്. ഹബ്ബത്തിൻ, ഹബ്ബത്ത് എന്ന് വെച്ചാൽ ധാന്യം, ഒരു ധാന്യമണി പോലെയാണ്. അംബതത് അത് ഉൽപ്പാദിപ്പിച്ചു. സബ്അ സനാബില 7 കതിരുകളെ, ഒരു ധാന്യമണി ഉണ്ട്, അത് 7 കതിരുകളെ ഉൽപ്പാദിപ്പിച്ചു. ഫീ കുല്ലി സുംബുലത്തിൻ എല്ലാ കതിരിലുമുണ്ട്. മിഅത്തു ഹബ്ബ 100 ധാന്യമണി വീതം. അപ്പൊ 7 കതിരുകളിലും 100 ധാന്യമണി വീതമുണ്ട്. വല്ലാഹു അല്ലാഹു യുളാഇഫു അള്ളാഹു ഇരട്ടിയാക്കി കൊടുക്കും. ലിമൻ യശാ അവൻ ഉദ്ദേശിക്കുന്നവർക്ക്. വല്ലാഹു വാസിഉൻ അലീം അള്ളാഹു ഏറെ വിശാലനാകുന്നു, എല്ലാം അറിയുന്നവനുമാകുന്നു എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ആയത്തിൽ പറയണത് നാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണം ചെലവഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളിൽ നിന്ന് വന്നു പോകാൻ പാടില്ലാത്തൊരു കാര്യത്തിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറഞ്ഞത് തന്നെ. എന്താണ്, നമ്മളൊരാളെ നമ്മൾ സഹായിക്കുകയാണ്, എന്നിട്ട് എന്താണ് ഇയാളെ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് എടുത്തു പറയും. ഞാൻ നിനക്കന്ന് അങ്ങനെ തന്നില്ലേ, ഞാനല്ലേ നിനക്കത് തന്നത്, ഇത് തന്നത് എന്നിങ്ങനെ എടുത്തു പറയാം. എന്നിട്ട് അയാൾ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ്, അയാൾക്ക് യാതൊരു പ്രതിഫലവും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നാണ് പറയണത്. അപ്പോൾ ആരാണോ പണം ചെലവഴിക്കുകയും അത് എന്താണ് ഉപകാരം ചെയ്തത് എടുത്തെടുത്ത് പറയാണ്ടിരിക്കുകയും ചെയ്ത് മറ്റുള്ളവരെ ഉപദ്രവിക്കാണ്ടിരിക്കുകയും ചെയ്യണത് ആരാണോ അവർക്കാണ് അള്ളാഹുവിൻ്റെ പ്രതിഫലം ഉണ്ടാകുക എന്നാണ് അടുത്ത ആയത്തിൽ പറയണത്. അല്ലദീന യുംഫിഖൂന ചെലവഴിക്കുന്ന യാതൊരു കൂട്ടർ, അംവാലഹും അവരുടെ സ്വത്തുക്കൾ. മാലുനാണ് ധനം, അംവാല് ധനങ്ങൾ, അതിൻ്റെ ജംആണ്. അംവാലഹും തങ്ങളുടെ സ്വത്തുക്കൾ. ഫീ സബീലില്ല അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. അപ്പം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന യാതൊരു കൂട്ടർ. സുമ്മ പിന്നെ ചെലവഴിച്ച് കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്യും? സുമ്മ ലാ യുത്ബിഊന അവരത് അതിനോട് തുടർന്ന് എന്താണ് ഇത്തബിഅ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് പിൻപറ്റുക അല്ലെ, അതിനെ തുടർന്ന് ചെയ്യുക. അപ്പൊ അവരതിനെ തുടർന്ന് ചെയ്യുന്നില്ല. മാ അംഫഖു അവർ ചെലവഴിച്ചതിനെ തുടർന്ന് അവർ ചെയ്യുന്നില്ല. മന്നൻ, മന്നൻ എന്ന് വെച്ചാൽ ഉപകാരം എടുത്തു പറയല്. വല അതാ അല്ലെങ്കിൽ എന്താണ് ഉപദ്രവവും ഇല്ല. നമ്മൾ ചെയ്ത ഉപകാരം എടുത്തു പറയുകയോ അല്ലെങ്കിൽ ഉപദ്രവമില്ലാതിരിക്കുകയോ ചെയ്താൽ ലഹും അവർക്കുണ്ട് അജുറുഹും അവരുടെ പ്രതിഫലം ഇൻദ റബ്ബിഹിം അവരുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ. വലാ ഖൗഫുൻ അവർ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അലൈഹിം അവരുടെ മേൽ. വലാഹും യഹ്സനൂൻ അവർ വ്യസനപ്പെടുകയും വേണ്ട. അപ്പോൾ നമ്മളൊരാൾക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിലൊരു ഉപകാരം ചെയ്തു, എന്നിട്ട് നമ്മൾ അതിനെ തുടർന്നുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അതിന് ഉപകാരം എടുത്ത് പറയുകയും ചെയ്യാണ്ടിരിക്കുക, പിന്നെ അവരെ ഇതും പറഞ്ഞ് ഉപദ്രവിക്കാണ്ടിരിക്കുക. അങ്ങനെ ചെയ്യണ ഒരാൾ, ഇതൊന്നും ചെയ്യാത്ത ഒരാൾക്ക് എന്തുണ്ട്? അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് അള്ളാഹുവിൻ്റെ പ്രതിഫലം ഉണ്ടായിരിക്കും. അവൻ യാതൊരു തരത്തിലും ഭയപ്പെടുകയും വേണ്ട, വിഷമിക്കുകയും വേണ്ട എന്നാണ് പറയണത്.
അടുത്ത ആയത്തിൽ പറയണത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരാൾ കയ്യിൽ പൈസ ഇല്ല, ഒരാൾക്ക് സഹായിക്കേണ്ട ഒരു ആവശ്യകത വരാണ്, നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. പക്ഷെ അപ്പോൾ നമ്മൾ നല്ലൊരു വാക്ക് പറയുകയാണെങ്കിൽ അതാണ് മറ്റേ ആളെക്കാട്ടും നല്ലത്. തൊട്ട് മുമ്പ് പറഞ്ഞ ഒരു ഉപമയില്ലേ, എന്താണ് കൊടുക്കുകയും ചെയ്തു, അതിൻ്റെ പിന്നാലെ ഇങ്ങനെ എടുത്തു പറയും, ഞാൻ ചെയ്തതല്ലേ, ഞാൻ തന്നതല്ലേ, ഞാൻ നിനക്കതൊക്കെ തന്നില്ലേ, എന്നിട്ട് നീ എന്താ ഒരാവശ്യത്തിന് വരാത്തത് അല്ലേ. നമ്മളങ്ങനെയൊക്കെ പലതും കേട്ടിട്ടുണ്ടല്ലേ. അങ്ങനെ പറയണേലും നല്ലത് നിങ്ങൾ നല്ലൊരു വാക്ക് പറയണതാണ്, അതാണ് ഏറ്റവും നല്ലത് എന്നാണ് അള്ളാഹു പറയണത് അടുത്ത ആയത്തിൽ കേട്ടോ. കൗലുൻ ഒരു വാക്ക്, മഅറൂഫ് എന്ന് വെച്ചാൽ മര്യാദപ്പെട്ട വാക്ക്, വ മഅഫിറത്തുൻ വല്ല പുറത്തു കൊടുക്കലോ അല്ലെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യലോ ആണ് ഖൈർ നിങ്ങൾക്ക് ഉത്തമമായത്. ഏതിനേക്കാൾ? മിൻ സ്വദഖത്തിൻ ഒരു ധർമ്മത്തേക്കാൾ. എങ്ങനെയുള്ള ധർമ്മമാണത്? യത്ബഉഹ അദാ, ഒരു ധർമ്മം ചെയ്ത് അതിനെ തുടർന്നുകൊണ്ട് ഒരു ഉപദ്രവം ചെയ്യുകയാണെങ്കിൽ, എടുത്തു പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഈ കൊടുത്ത ആൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ നിന്ന് ദാനം വാങ്ങിച്ച ആൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മുടെ നിന്ന് എന്തെങ്കിലും പ്രവൃത്തി വരുന്നതിനെക്കാട്ടും നല്ലത് എന്താണ്? നിങ്ങളൊന്നും കൊടുക്കണ്ട, നല്ല വാക്ക് പറയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിട്ടുവീഴ്ച അയാൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കുകയോ ആണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്നാണ് അള്ളാഹു പറയണത്. അള്ളാഹു ഗനിയ്യുൻ ഹമീദ്, അള്ളാഹു ധന്യനാണ്, സഹനശീലനാകുന്നു എന്നാണ് ഈ ആയത്തിൽ പറയണത്. അടുത്ത ആയത്തിൽ അള്ളാഹു സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയാണ്, ഹേ സത്യവിശ്വാസികളെ, നിങ്ങൾ എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തിട്ട്, ഒരാൾക്ക് എന്തെങ്കിലും ഒരു സ്വതക്ക ചെയ്തിട്ട് അത് എടുത്തു പറയുകയും അല്ലെങ്കിൽ അയാളെ ദ്രോഹിക്കുകയും വഴി നിങ്ങളുടെ ആ ദാനധർമ്മങ്ങളെ നിങ്ങൾ നിഷ്ഫലമാക്കി കളയരുതെന്ന്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്താൽ നമുക്കതുകൊണ്ട് ഒരു ഉപകാരം അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് ഉണ്ടാവില്ല. അള്ളാഹുവിൻ്റെ നിന്ന് യാതൊരു വക പ്രതിഫലവും പരലോകത്ത് ചെല്ലുമ്പോൾ കിട്ടില്ല എന്നാണ് അള്ളാഹു ഇവിടെ ഓർമ്മിപ്പിക്കണത്. സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ് കേട്ടോ അള്ളാഹു ഇവിടെ പറയണത്. നമ്മൾ മനുഷ്യരെ കാണിക്കാൻ വേണ്ടി ധനം ചെലവഴിക്കണ ആളുകളെ പോലെയോ അല്ലെങ്കിൽ അള്ളാഹുവിൽ വിശ്വസിക്കാണ്ട് അന്ത്യനാളിലൊന്നും വിശ്വാസമില്ലാണ്ട് ചെയ്യുന്നവനെ പോലെ നിങ്ങൾ ഒരിക്കലും ആവരുതെന്ന്. ഇപ്പം നമുക്ക് എന്താണ് അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, പ്രതിഫലം കിട്ടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, അങ്ങനെയാണ് നമ്മൾ ഒരാൾക്കൊരു ഉപകാരം ചെയ്യണത്. പക്ഷേ നമ്മളിതൊക്കെ മനസ്സിലുണ്ടായിട്ടും നമ്മൾ എന്തെങ്കിലും തരത്തിൽ ഇയാളെ കുത്തിപ്പറയുകയോ അല്ലെങ്കിൽ ആളുകളുടെ ഇടയിൽ കൊച്ചാക്കുകയോ എന്ത് നമ്മൾ കൊടുത്തിട്ട് നമ്മളതിൽ അവരിൽ നിന്ന് യാതൊന്നും പ്രതീക്ഷിക്കരുത് എന്നാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കണല്ലേ. ഇപ്പം നമ്മൾ എന്താ വീട്ടിൽ വരുന്ന ആളുകൾക്കൊക്കെ നമ്മൾ കൊടുക്കാറുണ്ടല്ലേ, പണിക്ക് വരുന്ന ആളുകളോ അല്ലെങ്കിൽ നമ്മളൊക്കെ എന്തെങ്കിലും തരത്തിൽ സഹായം ചെയ്യുന്ന ആളുകളോ, നമ്മളപ്പോൾ ഉദ്ദേശം എന്താണ്? അയാൾക്ക് എന്തെങ്കിലും കൊടുത്താൽ എന്താണ്, ഒരാവശ്യത്തിന് വിളിച്ച അയാളെ കിട്ടും. അങ്ങനെ ഒരു ഉദ്ദേശത്തിൽ കൊടുത്താൽ അത് അള്ളാഹുവിൻ്റെ നിന്ന് പ്രതിഫലം കിട്ടുമോ? ഇല്ല. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട അതാണ്. നമ്മളപ്പോൾ ആ കൊടുത്തത് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഉപകാരം എന്താ? ഈ ലോകത്ത് അയാളുടെ നിന്ന് എന്തെങ്കിലും നമ്മളൊരു ആവശ്യത്തിന് വിളിച്ചാലോ അല്ലെങ്കിൽ ഒരു പണിക്ക് വിളിച്ചാലോ വരും എന്നുള്ളത് മാത്രമായിരിക്കും അതുകൊണ്ട് നമുക്ക് കിട്ടുക.
അപ്പം നമ്മൾ നമ്മളുടെ സ്വതക്കയും സക്കാത്തും ഒക്കെ കൊടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. നമ്മൾക്ക് എന്താണ്, നമ്മൾ ഇതുകൊണ്ട് ഈ ലോകത്ത് ഒന്നും നമ്മൾ ആഗ്രഹിക്കരുത്. നമ്മളൊരു ഒരു പ്രാർത്ഥിക്കാൻ പോലും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ചിലർക്ക് പൈസ കൊടുത്തിട്ട് പ്രാർത്ഥിക്കണം കേട്ടാന്ന് പറയും, വേണ്ട, അവർ പ്രാർത്ഥിക്കണ്ട, അവർക്ക് മനസ്സുണ്ടെങ്കിൽ അവർ ചെയ്തോട്ടെ, നമ്മളായിട്ട് പറഞ്ഞ് ചെയ്യിക്കണ്ട. നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും അവരിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. കാരണം നമുക്ക് അള്ളാഹു തരും, അള്ളാഹു ഇരട്ടി ഇരട്ടിയായിട്ട് തരും എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളുടെ ഒരു അശ്രദ്ധ കൊണ്ട് ആ അള്ളാഹുവിൽ നിന്നുള്ള ആ എന്താണ് നമുക്ക് കിട്ടാൻ പോണ നേട്ടങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത് എന്നാണ് ഈ ആയത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവണേ അല്ലേ. അപ്പോൾ ഇതിൽ പറയണ ഇങ്ങനെ തന്നെയാണ് അള്ളാഹു എന്താണ് നിങ്ങൾ മറ്റുള്ളവരെ പോലെ എന്താണ് ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാത്ത ആളുകളെ പോലെ സത്യവിശ്വാസികളെ നിങ്ങളാവരുത്. കാരണം നിങ്ങൾ സ്വതക്ക നൽകിക്കൊണ്ട് അല്ലെങ്കിൽ സക്കാത്ത് നൽകിക്കൊണ്ട് ഒരിക്കലും ഇത് എടുത്ത് പറയാൻ പാടില്ല, അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കാൻ പാടില്ല എന്നാണ് പറയണത്. അതിന് അള്ളാഹു ഒരു ഉപമയും കൂടി പറയാണ്. എന്താണ്? ഒരു പാറ, നല്ല മിനുസമുള്ളൊരു പാറയുണ്ട്, അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണുണ്ട്. ആ മണ്ണ് അവിടെ ഇരിക്കുന്നുണ്ട് അല്ലേ, പാറയുടെ മുകളിൽ കുറച്ച് മണ്ണിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മഴ പെയ്യാണ്. ആ മഴ പെയ്യുമ്പോൾ എന്തായി? അതങ്ങോട്ട് ഒലിച്ചു പോവും. അതുപോലെ ആക്കി കളയരുതെന്ന്. നമ്മളൊരു കാര്യം ചെയ്തു, അത് എന്താണ് വളരെ നിസ്സാരമായി തെറിച്ചു പോണ രീതിയിൽ ആക്കി കളയരുത് എന്നാണ് അള്ളാഹു ഈ ആയത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തന്നെ. ആയത്ത് നമുക്ക് നോക്കാം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുബ്തിലൂ സ്വദഖാതികും ബിൽമന്നി വൽ അദാ بالمن والأذى كالذي ينفق ماله رئاء الناس ولا يؤمن بالله واليوم الآخر. അങ്ങനെയാണ് ആയത്ത് തുടങ്ങണത്. അപ്പം യാ അയ്യുഹല്ലദീന ആമനു, ഹേ വിശ്വസിച്ചവരെ, ലാ തുബ്തിലു, ബാത്തിലാക്കാൻ നമ്മൾ പറയാറുണ്ടല്ലേ, ആ വാക്കാണ്. തുബ്തിലു, നിങ്ങൾ നിഷ്ഫലമാക്കി കളയരുത്. എന്താണ് നിഷ്ഫലമാക്കരുത് എന്ന് പറയുന്നത്? സ്വദഖാത്തിക്കും, നിങ്ങളുടെ സ്വദഖകളെ, നിങ്ങളുടെ ദാനധർമ്മങ്ങളെ നിങ്ങൾ നിഷ്ഫലമാക്കരുത്. എങ്ങനെ? ബിൽ മന്നി, ഉപകാരം എടുത്തു പറഞ്ഞുകൊണ്ട്. മന്നി എന്ന് വെച്ചാൽ ഉപകാരം എടുത്തു പറയുക എന്നാണ് അർത്ഥം. വൽ അതാ, അതാന്ന് വെച്ചാൽ ഉപദ്രവം അല്ലെങ്കിൽ ദ്രോഹം. നമ്മൾ അവരോട് ദ്രോഹം ചെയ്യുകയോ അല്ലെങ്കിൽ അത് ഉപകാരം എടുത്തു പറയുകയോ ചെയ്തിട്ട് നിങ്ങളുടെ ദാനധർമ്മങ്ങളെ നിങ്ങൾ നിഷ്ഫലമാക്കി കളയരുത് ഹേ സത്യവിശ്വാസികളെ എന്നാണ് അള്ളാഹു പറയണത്. ഏതുപോലെ? കല്ലതി, കാഞ്ച പോലെ, അല്ലതി യാതൊരുവർ. അപ്പം യാതൊരുവരെ പോലെ നിങ്ങളാവരുത്. യുംഫിഖു, അവർ ചെലവഴിക്കും, മാലഹു, അവരുടെ ധനം ചെലവഴിക്കും. എങ്ങനെയാണ് ചെലവഴിക്കുന്നത് അവർ? എന്തിനു വേണ്ടിയിട്ടാണ്? ദ അന്നാസ്, ആളുകൾ കാണാൻ വേണ്ടിയിട്ട്, മനുഷ്യന്മാരെ കാണിക്കാൻ വേണ്ടി ചെലവഴിക്കുന്നവരെ പോലെ നിങ്ങളാവരുത്. വലാ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അവർ എന്താണ് അള്ളാഹുവിലും വിശ്വസിക്കുകയില്ല, പരലോകത്തിലും അന്ത്യദിനത്തിലും അവർ വിശ്വസിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരാളുകളെ പോലെ നിങ്ങളാവരുത്.
ഇനി അവരുടെ ഉപമ പറയാണ്. ഫമസലുഹു എന്നാൽ അവൻ്റെ ഉപമ, കമസലി ഒരു ഉപമ പോലെയാണ്, സൊഫ്വാനിൻ, സൊഫ്വാൻ എന്ന് വെച്ചാൽ ഒരു മിനുസപ്പാറ, മിനുസമുള്ളൊരു പാറ പോലെയാണ്. അലൈഹി അതിന്മേലുണ്ട്, തുറാബുൻ, തുറാബ് എന്ന് വെച്ചാൽ മണ്ണ്, അതിന്മേൽ മണ്ണുണ്ട്. ഫ അസ്വാബഹു, അസ്വാബ എന്ന് വെച്ചാൽ ബാധിച്ചു. അപ്പം ഫ അസ്വാബ, ഫ എന്ന് വെച്ചാൽ എന്നാൽ അല്ലെങ്കിൽ എന്നിട്ട് എന്നൊക്കെ അർത്ഥം. എന്നിട്ടതിന് ബാധിച്ചു, എന്തിന്? ഈ പാറയ്ക്ക് ബാധിച്ചു. വാബിലുൻ ഒരു പേമാരി, ഒരു മഴ, നല്ല മഴ അങ്ങോട്ട് ഇതിന് ഇതുമ തട്ടി. ഫ തറക്കഹു, തറക്കാന്ന് വെച്ചാൽ ഉപേക്ഷിക്കുക എന്നാണ്. അപ്പം ഫ എന്നാൽ തറക്കഹു എന്നിട്ട് അതിനെ ഉപേക്ഷിച്ചു, വിട്ടേച്ചു പോയി. സ്വൽദ ഉറച്ചതായി, അതായത് ആ മണ്ണൊക്കെ ഒലിച്ചു പോയി ആ പാറക്കല്ല് അവിടെ ഉറച്ചതായിട്ട് നിന്നു. ലാ യഖ്ദിറൂന അവർക്ക് കഴിയുകയില്ല, അലാ ഷൈഇൻ യാതൊന്നും തന്നെ, മിമ്മാ കസബു അവർ സമ്പാദിച്ചത്. അതായത് ഇവർ സമ്പാദിച്ചതും കൊണ്ട് പരലോകത്ത് ചെന്നാൽ അവർക്കൊന്നും കിട്ടൂലെന്ന്, അവർക്കതിൽ നിന്ന് യാതൊന്നും തന്നെ അനുഭവിക്കാൻ കഴിയുകയില്ല എന്നാണ് പറയണത്. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ കാഫിരീൻ, അള്ളാഹു അവിശ്വാസികളായ ജനങ്ങളെ നേരായ മാർഗത്തിലാക്കുകയില്ല എന്നാണ് ഈ ആയത്തിൽ പറയണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ പേജിൽ. വളരെ കുറച്ച് കാര്യങ്ങളായിരുന്നു. ആദ്യത്തത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമും അള്ളാഹും തമ്മിലുള്ളൊരു സംഭാഷണം അല്ലേ പറഞ്ഞു. അപ്പോൾ അതിനുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനൊരു തെളിവും അള്ളാഹു പറഞ്ഞു കൊടുത്തു. പിന്നെ പറഞ്ഞെന്താണ്, നമ്മൾ സ്വതക്ക നൽകുന്നതിനെ കുറിച്ചിട്ടാണ്. ഈ സ്വതക്കയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, അത് ചെയ്താലുള്ള പ്രതിഫലം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ എന്തൊരു സ്വതക്ക നൽകുമ്പോഴും അത് നമ്മൾ ആലോചിക്കുക, അതിന് അള്ളാഹു 700 ഇരട്ടി വരെ നമുക്ക് പ്രതിഫലം നൽകാം. പിന്നെ സ്വതക്ക ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരിൽ നിന്ന് യാതൊന്നും തന്നെ പ്രതീക്ഷിക്കാൻ പാടില്ല. ഒരു തരത്തിൽ നമ്മളവരെ ഉപദ്രവിക്കാനോ അതെടുത്ത് പറയാനോ ഒന്നും പാടില്ല. അങ്ങനെ ചെയ്താൽ എന്താണ്, നമ്മൾ ഈ കൊടുക്കണേനുള്ള യാതൊരു പ്രതിഫലവും നമുക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അനുഭവിക്കാൻ കഴിയുകയില്ല എന്നാണ് പറയണത്. അപ്പോൾ ഇതിലൊരു ഹദീസ് പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് അബൂദർ റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചു, മൂന്നാളുകളുണ്ട് ഖിയാമത്ത് നാളിൽ അള്ളാഹു അവരോട് അള്ളാഹുവിൻ്റെ കോപം നിമിത്തം അവർ സംസാരിക്കുകയില്ല എന്ന്, അവരിലേക്ക് നോക്കുക പോലുമില്ല, അവരെ സംബന്ധിച്ച് അവരെ ഒരിക്കലും സംസ്കരിക്കുകയില്ല, അതായത് അവരെ നല്ല രീതിയിലാക്കൂല എന്ന് അള്ളാഹു, അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ടായിരിക്കും. അപ്പോൾ ഏതാണ് ആ മൂന്ന് കൂട്ടർ ഉള്ളത് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ വിഭാഗം കൊടുത്തതിനെ പറ്റി എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അവരെ അള്ളാഹു നോക്കുക തന്നെയില്ല. പിന്നെന്താണ്, അന്തസ്സിന് വേണ്ടി വസ്ത്രം നിലത്തിട്ടടിക്കണവർ. നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ കാണൂലേ, വലിയ വലിയ കല്യാണങ്ങൾക്കൊക്കെ മിക്കവാറും സ്ത്രീകളായിരിക്കുള്ളൂ. എന്താ മറക്കേണ്ട ഭാഗമൊന്നും മറച്ചിട്ടുണ്ടാവില്ല, ബാക്കി താഴത്തു കൂടെ കുറേ ഇങ്ങനെ നീളത്തിൽ ഡ്രസ്സ് ഉണ്ടാവും. എന്താണ്, അന്തസ്സിന് വേണ്ടി വസ്ത്രം നിലത്തടിക്കുന്നവനും അള്ളാഹു നോക്കൂല. പിന്നെന്താണ്, കള്ള സത്യം മുഖേന ചരക്ക് വിൽക്കുന്നത്. ഒരു ചരക്കിന് എന്തെങ്കിലും അപാകതകൾ ന്യൂനതകൾ ഉണ്ടെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളത് വിൽക്കണം എന്നാണ്. അപ്പം അതിനെ മറച്ചു വെച്ചുകൊണ്ട് ഒരു സാധനം ചരക്ക് വിൽക്കുന്ന ഈ മൂന്ന് കൂട്ടരെയും അള്ളാഹു എന്താണ് അവരോട് അള്ളാഹുവിൻ്റെ ദേഷ്യം കാരണം അവരെ നോക്കൂല, അവരോട് സംസാരിക്കില്ല, അവരെ സംസ്കരിക്കുകയില്ല, അവർക്ക് പിന്നെ അതിൽ നിന്നൊരു മാറ്റമില്ല എന്ന്, അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നും യാതൊരു തരത്തിലുള്ള മാറ്റവും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഈ ഹദീസ്.
അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ സഹായത്തിനൊക്കെ വരണവർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യണവർക്കൊക്കെ ചിലപ്പോൾ നമ്മൾ കൊടുക്കുമല്ലേ. അപ്പോൾ കൊടുക്കുമ്പോൾ നമ്മളൊരിക്കലും എന്താണ് നമ്മൾ എന്തെങ്കിലും കൊടുത്താലേ അവർ പണിക്ക് വരുള്ളൂ അങ്ങനെയൊന്നും വിചാരിക്കരുത്. അങ്ങനെ വിചാരിച്ച് കൊടുത്താൽ എന്താണ്, പരലോകത്ത് അതിന് പ്രതിഫലം ഉണ്ടാവില്ല. നമ്മൾ എന്ത് കൊടുത്താലും ഒരാൾക്ക് കൊടുത്താൽ ഇപ്പം ഈവൻ പ്രാർത്ഥിക്കാൻ പോലും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ അവരിൽ നിന്ന് യാതൊന്നും തന്നെ പ്രതീക്ഷിക്കേണ്ട. നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും സുബഹിക്ക് ഓതണ സൂറത്ത് ഇൻസാനിൽ പറയണ്ടല്ലേ, നമ്മൾ ഭക്ഷണം കൊടുക്കുക എന്താണ്, അള്ളാഹുവിൻ്റെ മുഖം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഭക്ഷണം കൊടുക്കാനാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. കാരണം അവരിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കേണ്ട, ഒരു പ്രാർത്ഥന പോലും നമ്മൾ പ്രതീക്ഷിക്കരുത് എന്നാണ്. അപ്പോൾ നമ്മൾ ഇപ്പം നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരുന്നവരെയൊക്കെ നമ്മൾ പലതരത്തിൽ സഹായിക്കുന്നുണ്ടാവൂലേ. നമ്മൾ സഹായിക്കുമ്പോഴത്തെ നമ്മുടെ മനോഭാവം എന്താണ്, ഇത് കൊടുത്താലാണ് ഇനി അത് കൃത്യമായിട്ട് ജോലിക്ക് വരുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചാൽ വരണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം. അപ്പോൾ ആ കൊടുക്കലൊക്കെ എന്താണ്, ഈ ആവശ്യത്തിന് കിട്ടാൻ വേണ്ടി മാത്രമുള്ള കൊടുക്കൽ മാത്രമായി ഒതുങ്ങും അല്ലേ. അത് നമുക്കൊരിക്കലും പരലോകത്തേക്ക് ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മൾ എന്ത് സ്വതക്ക കൊടുക്കുമ്പോഴും നമുക്ക് ഈ ഒരു ബോധം നമ്മളിൽ ഉണ്ടായിരിക്കണം. നമുക്കത് പരലോകത്തിന് പ്രതിഫലം കിട്ടാൻ വേണ്ടി മാത്രമായിരിക്കണം. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഈ ഒരു പേജിൽ. അപ്പോൾ നമുക്ക് നിർത്താം ഇൻഷാ അല്ലാ. അടുത്തൊരു ഓഡിയോയിൽ കാണാം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.